ഫുള്ളായിട്ടൊരു കുറേ എണ്ണം പൂത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മണം ഒരു ചിക്കൻ ബിരിയാണിയുടെ മണം വരും.
പണ്ട് പപ്പ മീനൊക്കെ മേടിച്ചോണ്ട് വന്ന് ഞാനാ മീൻ വെട്ടുന്നെങ്കിൽ പപ്പ ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കാനുള്ള മീനാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പറയും.
ചൂടുണ്ട്.
ആ മൊരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കറുമുറാൻ കടിക്കുമ്പോണ്ടല്ലോ.
ഹായ്,
come on everybody യുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പോൾ ഉള്ള ഭാര്യ വീട്ടിലാണ് കേട്ടോ, പിഞ്ചിൻ്റെ വീട്ടില്.
ഭാര്യ വീട്, എൻ്റെ വീട്ടിൽ,
ഇവിടെ വന്നേക്കാം. നമ്മളിപ്പോ ആ നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ.
ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ
ഇപ്പോൾ വന്നിട്ട് നമ്മൾ
വന്നിട്ട് വന്നതിൻ്റെ വന്ന് ചേരുന്നതിൻ്റെ വിഷ്വൽ എടുക്കാത്ത എന്താന്ന് വെച്ചാൽ നമ്മുടെ കൊറോണ സീസണൊക്കെയാണ്. അപ്പം ഞങ്ങൾ വന്നിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി ആ ഒരു സമയം എടുത്തു. കാരണം നമ്മൾ വന്നപാടെ ഇങ്ങനെ നേരെ ഒന്ന് വീഡിയോ എടുക്കുന്ന അത്ര നല്ലതല്ലാന്ന് തോന്നി, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇനിയൊരു ഇങ്ങനെ ഒരു അവസരം മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴിയും സംഭവങ്ങളും ഒക്കെ എടുക്കുന്നതാണ് അല്ലേ?
തീർച്ചയായും ഇവിടെ ഒരുപാട് വ്യൂ പോയിന്റുകൾ, നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
യെസ്, നല്ല വിശപ്പ്, ഉച്ചയ്ക്ക് വന്ന് കയറിയുള്ളൂ.
ഓ
ഇപ്പം ചോറിനല്ലേ, ചോറിന് നമുക്ക് കൂട്ടത്തിൽ നമുക്ക് പപ്പേനെ അമ്മയെ പരിചയപ്പെടുകയും ചെയ്യാം.
ചോർന്ന എല്ലാവരും കുറേ പേര് ആവശ്യപ്പെട്ടായിരുന്നു പപ്പേനെ അമ്മേനെ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന്. അപ്പൊ ആദ്യം പപ്പേനെ അമ്മേനെയും പരിചയപ്പെടുത്താം അല്ലേ? ഇതാണ് എൻ്റെ പപ്പയും അമ്മയും.
ഹായ്
പപ്പയുടെ പേര് സെബാസ്റ്റ്യൻ, സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് കുളങ്ങര. അമ്മയുടെ പേര് റോസ എന്നാണ് ഒഫീഷ്യൽ നെയിം. പക്ഷെ എല്ലാവരും തങ്ക തങ്കമ്മ ടീച്ചറെ എന്നാണ് ഇവിടെ എല്ലാവരും വിളിക്കുന്നത്. അമ്മ കാറ്റക്കിസം ടീച്ചർ കൂടിയാണ്. അപ്പോൾ തങ്കമ്മ ടീച്ചറെ എന്നാണ് ഏകദേശം കുറേ പേരൊക്കെ വിളിക്കുന്നത്. തങ്കാൻറ്റിന്നും കൂടെ വിളിക്കും അല്ലേ? അയൽവക്കത്തുള്ളവരെല്ലാം തങ്കാൻറ്റിന്ന് വിളിക്കും. പപ്പയൊരു ഹായ് പറഞ്ഞേ,
ഹായ്.
അമ്മയൊരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ ഇത് മാത്രമൊന്നുമല്ല, ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എല്ലാവർക്കും വെള്ളം ബലമ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ അമ്മയുടെ സ്പെഷ്യൽ unniyappam.
unniyappam, അമ്മയുടെ unniyappam ഭയങ്കര രസമാണ്, നല്ല മയമുള്ള unniyappam.
അമ്മ ഇതുപോലെ
അപ്പൊ അമ്മയോട് പറഞ്ഞു, എന്നാ പിന്നെ അമ്മച്ചി ഒരു unniyappam കൂടെ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, ഒരു unniyappam കൂടെ ഉണ്ടാക്കുന്നു.
അയ്യോ. അപ്പൊ അമ്മ നല്ല അടിപൊളിയായിട്ട് unniyappam ഉണ്ടാക്കും. അപ്പൊ നമ്മൾ unniyappam കൂടെ കാണാം. പിന്നെ എന്നാണ് വിശേഷമൊക്കെ എന്നൊക്കെ ഒന്ന് പറഞ്ഞോ? എല്ലാരും ചോദിക്കും എന്താ കൂടുതലൊന്നും സംസാരിക്കാത്തതെന്നൊക്കെ. പറഞ്ഞോ.
സംസാരം തുടങ്ങിയ സംസാരം നിർത്തൂല, അതുകൊണ്ട് സംസാരിക്കാതെ ഞങ്ങൾ.
പപ്പ പപ്പ അധികം സംസാരപ്രിയനൊന്നുമല്ല. പപ്പ ഒരു ഇച്ചിരി മിനിമലായിട്ട് സംസാരിക്കുന്നു. പക്ഷെ നമ്മളോടൊക്കെ നന്നായിട്ട് സംസാരിക്കും. വലിയ ആൾക്കാരെ ഒന്ന് പരിചയപ്പെട്ട് കമ്പനി ആയാൽ മാത്രം പപ്പ നന്നായിട്ട് സംസാരിക്കുള്ളൂ.
എല്ലാരും വിശന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയം കൂടെ അന്നേരം സംസാരിക്കാന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അമ്മ അങ്ങനെയല്ല. പക്ഷെ ക്യാമറയുടെ മുന്നിൽ ഇച്ചിരി സൈലൻസ് ഉണ്ട് ഇല്ലേ ചാ?
അതെ അതെ അതെ,
അമ്മ ഭയങ്കര ടോക്കറ്റീവാണ്.
അമ്മയുടെ അതേ സ്വഭാവം നിനക്കും കിട്ടിയിരിക്കുന്നത്. രണ്ടുപേരും ഒരേ മൊത്തത്തില്.
ഞങ്ങൾ ഇച്ചിരി ടെൻഷൻ്റെ ആൾക്കാരാണ്, എന്നെ പറഞ്ഞാലും പെട്ടെന്ന് ടെൻഷൻ അടിക്കും, ഞാൻ എപ്പോഴും പറയും. അപ്പോൾ എൻ്റെ പക്ഷെ അമ്മ ഭയങ്കര ടോക്കറ്റീവാണ്, പക്ഷെ ക്യാമറയുടെ മുന്നിൽ അത്രത്തോളം ടോക്കറ്റീവ് അല്ല അല്ലേ പപ്പ? പപ്പ പിന്നെയും ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നത് അല്ലേ? അല്ലേ നാണമൊക്കെ അമ്മയ്ക്ക്.
അയ്യേ, ആണൊന്നുമില്ല.
ഇപ്പൊ കൊറേ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളതുകൊണ്ട് ഇപ്പൊ സംസാരമൊക്കെ കുറഞ്ഞു.
ആ പണ്ടൊത്തിരി സംസാരിച്ചോണ്ടിരുന്നല്ലേ, ഇത്തിരി
ഇവര് അതെന്താ വെച്ചാ ഇവര് മൂന്ന് പേരാണ്, മൂന്ന് പെൺമക്കളാണ്. പിഞ്ചുവിന് മൂത്ത രണ്ട് ചേച്ചിമാരാണ്.
ആ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്.
അപ്പൊ എല്ലാരെയും
മൂന്ന് പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്. അതില് മൂത്ത രണ്ടുപേരും നേഴ്സുമാരാണ്. ഒരാള് വയനാട്ടിൽ തന്നെ ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നത്, പാലിയേറ്റീവിൽ. അവളെ പുൽപ്പള്ളിയിലാണ് വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ അഭിലാഷ് ഷിൻഡു, ഷിൻഡു എന്നാണ് മോളുടെ പേര്.
പേരൂടെ പറഞ്ഞു ചേച്ചിയുടെ.
ഭർത്താവിൻ്റെ പേര് അഭിലാഷ്. മൂന്ന് കുട്ടികളുണ്ട്, രണ്ടാണും ഒരു പെണ്ണും. രണ്ടാമത്തെ മോള് നേഴ്സാണ്. അവൾ സൗദിയിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ കൊറോണയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു അവസ്ഥയിലൊക്കെയാണ് ഉള്ളത്. എങ്കിലും അവളുടെ കെട്ടിച്ചിരിക്കുന്നത് കോട്ടയത്താണ്, ഏറ്റുമാനൂർ.
ഏറ്റുമാൻ
അവൾക്ക് ഇപ്പോൾ അവള് പ്രസവിച്ച് കിടക്കുകയാണ്. ആകെ ഒരു അതിൻ്റെ ഒരു ടെൻഷൻ ഞങ്ങൾക്കുണ്ട്, ആരും സഹായിക്കാനില്ലാത്തതിൻ്റെ. പിന്നെ അവളുടെ അവളുടെ ഭർത്താവിന് ബാങ്കിലാണ് ജോലി. രണ്ട് മൂത്ത കുട്ടി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് പഠിക്കുന്നു. പിന്നെ ഇളയാളാണ് ഈ pinchu. അവളെക്കുറിച്ച് പിന്നെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്.
ഒന്നും പറയാനില്ല. അത് അമ്മ ആ വേണ്ട, കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് കുനിഷ്ട് ചോദ്യങ്ങളുമായിട്ട് വരുന്നുണ്ട് അല്ലേ ഇച്ചാ? ചോദിക്കണ്ടേ കുറച്ച് കുനിഷ്ട് ചോദ്യം?
ആ ചോദിച്ചു ചോദിച്ചു ചോദിക്കട്ടെ ചോദിക്കട്ടെ
പപ്പയോട് എനിക്ക് കുറച്ച് കുനിഷ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് കേട്ടോ.
ഞാൻ
മൂന്ന് പെൺപിള്ളേരായതിൽ എന്താണ് ഫീൽ ചെയ്തത്?
എനിക്ക് മൂന്ന് ഒരു ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായ കുഴപ്പമില്ലാതെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു.
അടിപൊളി.
അതാണ് സ്പിരിറ്റ്.
അത് ഞാൻ ഇവളോട് ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഒരു ഓരോ പെൺകുട്ടിയും കൂടെ ആയാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഞാൻ എനിക്ക് ഞാനിപ്പോൾ അങ്ങനെ മോശമാക്കി ആരെയും മോശമാക്കി പറയുന്നൊന്നുമല്ല. മൂന്ന് ആണുങ്ങളുള്ളതിലും നല്ല മൂന്ന് പെൺകുട്ടികളാണെന്ന് എൻ്റെ സുഹൃത്തുക്കളുടെയും എൻ്റെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ,
എനിക്കതിനകത്തിപ്പം പെൺകുട്ടികളായി പോയെന്നുള്ളൊരു സങ്കടമൊന്നും എനിക്കില്ല.
ഏ ഏ സക്സസ്.
പെൺകുട്ടികളായാലും എനിക്ക് മൂന്ന് നല്ല ആ മക്കളെ ദൈവം തന്നിട്ടുണ്ട് മരുമക്കളായിട്ട്.
അതെ.
ഇപ്പൊ മൊത്തം ആറ് പേരായില്ലേ?
അത് മക്ക അത് മക്കൾ തന്നെയല്ലേ.
ആ മരുമക്കളാണേലും മക്കള് തന്നെയല്ലേ, അവരെ നല്ല മിടുക്കരാണ് മൂന്ന് പേരും. അതല്ല അതുപോരെ.
ഉം ഉം എനിക്ക് ക്യാമറ ഓഫാക്കുന്നു.
എന്നാ നമുക്ക് തിന്നാം.
ആയിക്കോട്ടെ.
അമ്മ വിളമ്പിക്കോ. അമ്മ ഇത് എന്ത് കറിയാ അമ്മ? ചിക്കൻ വരട്ട്, ഏകദേശം ഗ്രേവി ടൈപ്പ്, ഗ്രേവി കുറഞ്ഞ ഒരു പ്രത്യേകത. മോരുകറിയുണ്ട്, നമ്മുടെ സ്പെഷ്യൽ താള്,
ആ ചേമ്പും താളല്ലേ?
ചേമ്പുന്നാൾ.
ആ ചേമ്പിൻ താളിന്റെ തോരനാണിത്.
ഇന്നലൊക്കെ പയറുണ്ടായിരുന്നു, പയറൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, സുഭിക്ഷ. ഇത് എവിടെയാണെന്നറിയോ? വീടിന്റെ മുറ്റത്ത് തന്നെയാട്ടോ. ഈ ഇടയായിട്ട് പപ്പ പപ്പയും അമ്മയും കൂടെ ഡെവലപ്പ് ചെയ്തെടുത്ത നമ്മുടെ വീടിന്റെ മുറ്റത്ത്. എന്ത് മരമാ പപ്പ ഇത്?
ഇതൊരു ചെറിയ വർഗത്തിൽപ്പെട്ട ഒരു മരമാണ്.
ആ അപ്പൊ അതിനെ അതിന്റെ മേളിലോട്ട് പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കയറ്റി വിട്ടിട്ട് എന്ത് രസമാണെന്നറിയോ ഇതിന്റെ താഴെ നിൽക്കാൻ. ഞങ്ങളിവിടെ ഒരു സീറ്റൊക്കെ പണിയാനുള്ള പരിപാടിയില്ല, പക്ഷെ ഇതിപ്പോ ഒത്തിരി പടർന്നു നിൽക്കുന്നോണ്ട് വെട്ടിക്കളയാനാണ് സാധ്യത അല്ലേ അമ്മ?
ഒത്തിരി പടർന്നു.
അപ്പൊ നമ്മുടെ ഉണ്ണിയപ്പം സെക്ഷനിലോട്ട് കിടക്കാണ്. നല്ല മയമുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഉണ്ണിയപ്പം മാത്രമല്ല കേട്ടോ, അമ്മ നന്നായിട്ട് അവലോസുണ്ട ഉണ്ടാക്കും, അച്ചപ്പം ഉണ്ടാക്കും, അങ്ങനെ ഒത്തിരി പലഹാരങ്ങൾ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. മുറുക്ക്, പിന്നെ കുഴലപ്പം, അങ്ങനെ ഒത്തിരി, അയ്യോ ഒത്തിരി കാര്യങ്ങള് അവ
ഞങ്ങൾ ഉപയോഗിക്കുന്ന നാല് മണി പലഹാരവും അങ്ങനെയുള്ളതെല്ലാം ഇവള് തന്നെ ഉണ്ടാക്കുന്നത്.
ആ ഇച്ചായ മഴ
ഞങ്ങളങ്ങനെ പുറമേ നിന്ന് ബേക്കറിയിൽ നിന്ന് അങ്ങനെ അധികം വാങ്ങാറില്ല.
കുറവാട്ടോ, വളരെ കുറവാ. ചെറുപ്പത്തിലാണെങ്കിലും നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അമ്മ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കും. അങ്ങനെ അപ്പൊ നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാമേ, എന്തൊക്കെയാ ചെയ്യണ്ടേ?
ആ ഇത് കുതിർത്തിയ ഒരു കിലോ അരിയുണ്ട്.
ഉം.
കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ കുത്തിയത്, കുറച്ച് ചോറ്, കുറച്ച് തേങ്ങ ചിരണ്ടിയത്.
പച്ചരി എത്ര നേരം കുതിർത്തിയതെന്ന് പറഞ്ഞു കൊടുക്ക്. കുതിർത്തിയത്. ഉം. ഉം. ഇതാണല്ലേ മയത്തിന്റെ സീക്രട്ട്.
ആ അതെ. പിന്നെ ഏലക്ക, ജീരകം, വെല്ലം ഉരുക്കിയത്. ഇത് അരി വെല്ലം ഉരുക്കിയത് ഒഴിച്ച് ഇതെല്ലാം കൂടെ അരച്ചോണ്ട് വരും.
അമ്മ വേറെ വെള്ളം ചേർക്കില്ല.
ഇല്ല, വെള്ളം ചേർ
ആ അമ്മ ഈ അതായത് ശർക്കരയില്ലേ, എല്ലാവർക്കും വെല്ലം എന്ന് പറഞ്ഞാൽ അറിയില്ലായിരിക്കും.
ശർക്കര പനിയിൽ അരച്ചെടുക്കും.
ശർക്കര, ആ ശർക്കര പാനിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ആദ്യം ഇത് അത്ര എടുത്തിട്ടുണ്ട് ശർക്കര.
അതൊരു അര കിലോ ഉണ്ട് ഏകദേശം.
ആ അപ്പൊ ഒരു കിലോ അരിക്ക് അര കിലോ, പിന്നെ തേങ്ങ ഒരു മുറി, അരമുറി. ആ ഇച്ചിരൂടെ ഇടേണ്ടവർക്ക് ഇടാം അല്ലേ?
അരമുറി തേങ്ങ കുറച്ച്. ആ
ഇത് കുറേ നാളിരിക്കും അമ്മ?
കുറേ നാളൊന്നും ഇരിക്കില്ല, ഒരു അഞ്ചാ അഞ്ചാ അഞ്ചാറ് ദിവസമൊക്കെ എടുക്കും ഇവിടെ.
ഇവിടെ അധികം നാളിരിക്കാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനുണ്ടെങ്കിൽ എനിക്ക് ഉണ്ണിയപ്പം നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ്. അമ്മ നന്നായിട്ട് ഉണ്ടാക്കി തരികയും ചെയ്യും. എനിക്കൊരു കാര്യം കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാനുണ്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ ക്വസ്റ്റ്യൻ പപ്പയോടാണ്. പപ്പേ, എല്ലാവരും ചോദിക്കും എന്താണ് പിഞ്ചു എന്നൊരു പേര്, പറഞ്ഞോ.
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പം ഈ സ്വതവേ ആർക്കും ഇല്ലാത്ത പേര് ഇടണമെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ അതൊരു ഐഡൻറ്റിറ്റിയും കൂടി ആയിരിക്കും എന്നെനിക്ക് തോന്നി. കാരണം ഞാനിവരൊക്കെ ഈ കോളേജിലും അല്ലെങ്കിൽ നഴ്സിംഗ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ ആരുടെയാന്ന് പറയുമ്പോഴേക്കും തന്നെ ആ പിഞ്ചുവിൻ്റെ പപ്പ വരുന്നുണ്ട്, അല്ലെങ്കിൽ പിങ്കിയുടെ പപ്പ വരുന്നുണ്ട്. ഏ അവർക്ക് ഒരു ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ പിന്നെ ആരും മറക്കില്ല. അതായാലും അധ്യാപകർ അത് അതൊന്നല്ല അതിൻ്റെ ഗുണം. പക്ഷേ ആർക്കും ഇല്ലാത്തൊരു പേരിടണം. ഞാൻ ഇപ്പം
അത് പപ്പയുടെ ആ ഉദ്ദേശം നടക്കാത്തത് മൂത്ത ചേച്ചിയുടെ കാര്യത്തിൽ മാത്രാ.
കോമൺ
പപ്പയുടെ പപ്പ എന്തായിരുന്നു പേര് സെലക്ട് ചെയ്ത് വെച്ചേ?
ഞാൻ അവൾക്ക് എന്തായിരുന്നു ആ സ്വീറ്റിന്നൊരു സ്വീറ്റി അല്ല വേറൊരു
സ്വീറ്റി.
അത് തന്നെ സ്വീറ്റ് തന്നെയാ
പേരായിരുന്നു കണ്ട് ആ
ആ
പപ്പ ഇട്ടത്.
അങ്ങനെ ഒരു പേരായിരുന്നു കണ്ടു വെച്ചിരുന്നത്. അത് ഇടാൻ നമ്മുടെ അനിയത്തിമാർ സമ്മതിച്ചില്ല.
അമ്മയുടെ അമ്മയ്ക്ക് നാല് അനിയത്തിമാരുണ്ട്, മൂന്ന് പേരുണ്ട് അനിയത്തിമാര്. മൂത്ത ചേച്ചിയുടെ പേര് മാത്രം ഷിൻഡു എന്നായി. പിന്നെ അത് കഴിഞ്ഞ് പിങ്കി ചേച്ചി ചേച്ചി രണ്ടാമത്തെ ചേച്ചി ഉണ്ടായപ്പോ പിങ്കിന്ന് പപ്പ തന്നെ പേരിട്ടു. പിന്നെ എനിക്ക് പിഞ്ചു എന്നും പേരിട്ടു. എന്നാലും പിഞ്ചു ഒരു കൊലച്ചതിയായി പോയി.
ഇളയ മോളുടെ പേര് കുറച്ച് ഫാഷനാ.
എന്ന് പറഞ്ഞല്ലേ,
അല്ല, അവൾക്ക് ചേരുന്ന പേരല്ലേ അത്, അവൾക്ക് ചേരും അത്. ഒരു അവളൊരു വെറൈറ്റിയാണ്.
നല്ല പേരല്ലേ?
ആണോ?
ആ, കാരണം അവൾക്കൊരു ആരെയും അങ്ങോട്ട് താരതമ്യം ചെയ്യുന്നതല്ല, കുറച്ച് കൂടുതൽ സെൻസുള്ള അവൾക്കാണ് മൂന്ന് മക്കളിൽ കുറച്ച് സെൻസ് കൂടുതൽ.
ഈ പിഞ്ചച്ചന്റെ ഓടിക്കും.
എവിടെ കൊണ്ട് എവിടെ കൊണ്ടാണ്?
അത് ഇച്ചായം ചോദിക്കും എവിടെ കൊണ്ടാണെന്ന്.
അതല്ല, അത് മ അവർ മറ്റുള്ള കാര്യങ്ങളിൽ അവർക്ക് മിടുക്കുണ്ട്, പക്ഷെ ഒരു ഒരു സെൻസ് കൂടുതലുള്ളത് ഇവൾക്കാണ്.
ഒരു മിനിറ്റ്, അമ്മയ്ക്ക് ഇത് അരച്ചു വെച്ചിട്ട് ഇച്ചിരി നേരം ഒരു മണിക്കൂർ വെക്കണല്ലോ അമ്മ.
ഒരു മണിക്കൂർ വെക്കണം.
ഒരു മണിക്കൂർ വെക്കണം, മയം കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ വെക്കണം. അപ്പൊ അമ്മ അരയ്ക്കാനുള്ള തിരക്ക് തിരക്കിൽ ഇങ്ങനെ ഇരിക്കുക എന്നാ അമ്മ വിചാരിച്ചു.
ആയിക്കോട്ടെ.
അപ്പൊ ഈ അമ്മ അരി അരയ്ക്കാൻ വേണ്ടി പോയി. അപ്പൊ പപ്പേനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോ ബാക്കി കുറച്ച് വെച്ചേക്കാം, കുറച്ച് മിനിറ്റുകൾ ചോദിക്കാനുണ്ട്. പപ്പയൊക്കെ തൃശ്ശൂരിൽ നിന്ന് വന്നോ കേട്ടോ.
അമ്മ അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഞാനും തൃശ്ശൂരിൽ നിന്ന് വന്നതല്ല.
അതിന്റെ ബേസ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
എൻ്റെ അപ്പനും അമ്മയും തൃശ്ശൂരിൽ നിന്ന് ഇവിടെ കുടിയേറിയതാണ് വയനാട്ടിലേക്ക്.
ആ,
ഞാനൊക്കെ വയനാട്ടിൽ വയനാട് എന്നാണ് പറയണം ഉണ്ടായത്. അപ്പോൾ ആ ഞാൻ കോഴിക്കോട് സൈഡ് താമരശ്ശേരി ഭാഗത്ത് അവിടെ കുറച്ച് ഒരു ഇടത്താവളം ഉണ്ടായിരുന്നു കുറച്ച് നാൾ.
വയനാട്ടിലല്ലോ, കോഴിക്കോട് സൈഡല്ലായിരുന്നോ?
അന്നേരം അവിടെ നിന്ന് ഉണ്ടായത്. അത് കഴിഞ്ഞ് വയനാട്ടിൽ വന്നു.
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്, കൽപ്പറ്റയ്ക്കടുത്ത് പള്ളിക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അത് എല്ലാവരും ഫേമസ് ആയൊരു സ്ഥലമാണ്. ഒരു പ്രധാനപ്പെട്ടൊരു പള്ളി, ഒരു ദേവാലയമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഒരാൾ പള്ളിയുടെ അടുത്തും ഒരാൾ കോട്ടത്തറ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. രണ്ട് സിസ്റ്റേഴ്സ് അവിടെ തന്നെ കെട്ടിച്ച് വിട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഫാദർ മരിച്ചിട്ട് ഇപ്പോൾ ഒരു എട്ട് വർഷമായി. അമ്മ ഇപ്പോഴും ഉണ്ട്. അമ്മയ്ക്ക് പത്ത് എൺപത്തേഴ് വയസ്സായി. ഇപ്പോൾ അനിയൻ്റെ കൂടെയാണ് താമസം. ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് നാല് ബ്രദേഴ്സും കൂടെ ഉണ്ടായിരുന്നു, ഉണ്ട്. നാല് ബ്രദേഴ്സുണ്ട്. അതിലൊരാൾ മരിച്ചുപോയി. ബാക്കി എൻ്റെ ചേട്ടനിവിടെ അടുത്ത് താമസമുണ്ട്. എൻ്റെ ഇളയ അനിയനും ഇവിടെ താമസമുണ്ട്. പിന്നെ എൻ്റെ നേരെ ഇളയ ആളാണ് മരിച്ചുപോയത്.
അതിൻ്റെ ഇളയത്
അതിൻ്റെ ഇളയ ആൾ ഒരു ഒരു മിഷണറി ഫാദറാണ്.
അച്ഛനാണ്, പള്ളിയിലച്ഛനാണ്
അപ്പോൾ അപ്പം ബാംഗ്ലൂരാണ് ഇപ്പം പ്രൊവിൻഷ്യൽ ഹൗസിലാണ് ഉള്ളത്. ഇപ്പോൾ കൊറ ആ ജോ ഫാദർ ജോസ് കുളങ്ങര.
ജോസോപ്പൻ. ഞങ്ങൾ ജോസോപ്പൻ എന്ന് വിളിക്കും. ഹായ് ജോസോപ്പാ. പിന്നെ ഇവിടുത്തെ ഈ ഇടയായിട്ട് പപ്പ പപ്പയും അമ്മയും കൂടെ വളർത്തിയതാട്ടോ പാഷൻ ഫ്രൂട്ട്. അധികമായില്ല അല്ലേ അച്ഛാ? ഒരു
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അമ്മയുടെ ആന്തൂറിയത്തോട്ടം ഇത്ര കൊറേ പോയല്ലേ അപ്പേ?
അങ്ങേറ്റം വരെ ഉണ്ടായിരുന്നു, അത് മുഴുവൻ പോയി.
ഈ ഈ ഒരു സെക്ഷൻ ഫുള്ള് ആന്തൂറിയമായിരുന്നു കേട്ടോ. സൈഡ് ഇപ്പൊ മുഴുവൻ പോയതാ.
ഇപ്പം ഈ മഴ കാരണം എല്ലാം പോയി, ചെടിയെല്ലാം മാറി.
ഉം നമ്മുടെ കറ്റാർവാഴയുണ്ട്. പിന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ. അല്ലേ അപ്പേ? ഞങ്ങൾ ബീച്ചെന്ന് പറയും. അതായത് മൂത്ത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് വന്നപ്പോൾ മുതൽ ഞങ്ങൾ എല്ലാവരും ഫ്രീ ആവുന്ന സമയത്ത്, വെയിലൊക്കെ ഉള്ള സമയത്ത് വൈകുന്നേരങ്ങളിൽ ദാ ഇവിടെ വന്നിരുന്ന ഒത്തിരി നേരം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങളെല്ലാം ചുമ്മാ പറയുന്നത് ബീച്ചെന്നാ, കാരണം അത് കിണറിൻ്റെ സൈഡാണല്ലോ. ആ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയല്ലേ അപ്പേ? അല്ലേ?
അതിനൊരു ബിരിയാണിയുടെ മണമാണ്, ഒരു ചിക്കൻ ബിരിയാണിയുടെ മണമാണ് ഇത് കൂടുതൽ.
ഇതിനോ?
ഒരെണ്ണത്തിനാകുമ്പോൾ അത്ര തോന്നൂല, ഇത് ഫുള്ളായിട്ടൊരു കുറേ എണ്ണം പൂത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മണം ഒരു ചിക്കൻ ബിരിയാണിയുടെ മണം വരും.
ഉം.
മൂക്കൽ പൂമ്പൊടി.
അയ്യോ മൂക്കയില് പൂമ്പൊടി ഞാൻ മണത്തു നോക്കി.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ ഇതെന്തൊരു ചിക്കൻ ബിരിയാണിയുടെ മണം നടത്താം, അങ്ങനെ ലാസ്റ്റാണ് അത് കണ്ടുപിടിച്ചത്.
അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. ഇപ്പൊ ആദ്യത്തെ കൃഷിയൊക്കെ കഴിഞ്ഞ് അടുത്ത കൃഷിക്ക് വേണ്ടി മഴയൊക്കെ കഴിയാൻ വേണ്ടി വെയിറ്റിങ്ങാ. ഇത് ഏല ഏലക്ക ഉണ്ടായോ ഇപ്പൊ ഇപ്രാവശ്യം?
ആ അതവിടെ അത് കഴിച്ചിട്ടുണ്ട്. അവിടെ
ആ അതാ ഏലക്ക കാണിച്ചു തരാം. ഏലം ഏലവും ഏലക്കായും കാണാത്തവരൊക്കെ കണ്ടോളൂ. അങ്ങനെയാട്ടോ ഏലക്ക ഉണ്ടാവുന്നത്. ആ ഏലക്ക
ഏലം കാണാത്തവരൊക്കെ ഒരുപാട് പേരുണ്ടാവും.
ഏലം കാണാത്തവരല്ലേ?
ആ ഞാൻ പണ്ട് എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് ഒരു സ്ഥലത്ത് പോയി, അവിടെ ഏലം നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവനെന്ന് വെച്ചാൽ ഞാൻ ഞങ്ങളവിടെ നടന്ന് നിൽക്കുന്ന ഞാൻ പുറകോട്ട് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുന്ന സമയം കണ്ട അവനൊരു ഏലച്ചൂട് പറിച്ചെടുത്തു.
അയ്യോ
അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താണ് പണിയുടെ കാണിച്ചതെന്ന്. അന്നേരം അവൻ പറഞ്ഞു അതിൻ്റെ കാ നോക്കാനാന്ന് പറഞ്ഞു. അവൻ വിചാരിച്ച കപ്പ ഉണ്ടാകുന്ന പോലെ അടിയിലായാലും ഏലക്ക ഉണ്ടാകുന്നു.
അയ്യോ അയ്യോ, ആ ചെടി നാശമായി.
ആ അങ്ങനെ മാത്രമൊന്നുമല്ല, ഇപ്പോൾ കാപ്പി കാണാത്ത ആളുകൾ. ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ബസ്സിൽ യാത്ര ചെയ്യുമ്പം വയനാട്ടിലെ ഇഷ്ടംപോലെ കാപ്പിയുള്ള ഏരിയയാണ്. അപ്പോൾ ഒരു പത്ത് എഴുപത് വയസ്സോളമുള്ള ഒരു ചേട്ടൻ്റെ സീറ്റിൻ്റെ കൂടെ ഞാനിരുന്നത്. അപ്പോൾ നല്ല കാപ്പിത്തോട്ടം വന്നപ്പോൾ ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, അതെന്ത് ചെടിയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇയാളെ നോക്കി ഇനി എന്നെ കളിയാക്കുന്നതാണോ എന്നൊരു സംശയം. പറഞ്ഞ്, ചേട്ടൻ ഇത്രയും കാലമായിട്ട് ഈ ചെടി കണ്ടിട്ടില്ല. ആ എന്നാ ഇതാണ് കാപ്പി. ഓ കോഫി ഇതാണോ, ഞാൻ കണ്ടിട്ടില്ല സാർ.
കണ്ടിട്ടില്ലല്ലേ?
ആ അല്ല, ആ അത്രയും പ്രായമായിട്ട് പോലും കാപ്പി കാണാത്ത ആളുകളുണ്ട്.
ശരിയാ, അത് പറഞ്ഞിട്ട് അതെ അതെ ശരിയാണ്. നമ്മൾ ഉണ്ടുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്. ഏ
ഇത് നമ്മുടെ ഒരു നീർച്ചാലാണേ. ഇതിനകത്ത് ഒത്തിരി മീനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങള് ഞങ്ങള് ചെറുപ്പത്തിൽ ഇവിടെ ഓരോ തടയണയൊക്കെ കെട്ടി ഞാനും ജിതിനൊക്കെ കൂടെ എന്തോ ഒരു മീൻ പിടിച്ചിട്ടുണ്ടെന്നറിയോ?
എൻ്റെ അമ്മ വീട്ടിൽ പോകുമ്പോഴും നമ്മളിത് കൂട്ട് ചാലിലൊക്കെ കാണുമ്പോൾ മീൻ പിടിക്കുമായിരുന്നു.
ഇപ്പൊ മീനൊക്കെ കുറവാ.
പിന്നെ ഭാര്യ വീടായി പോയി, ചുമ്മാ തോർത്തും കിട്ടി മീൻ പിടിക്കാൻ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
അതെ, മീനുണ്ടോ നോക്കട്ടെ. ദാ ഓടി പോകുന്നുണ്ട്, കാണുകയല്ല.
അത് ചെറുതാ, അത് ഈ നെറ്റിൽപ്പെട്ടണം അതൊന്നും.
പൊട്ടന്മാരെ കിട്ടുക പാപ്പ.
അതും പറഞ്ഞ ക്യാമറ നീ എൻ്റെ തല പിടിക്കും.
ചേമ്പ് കൃഷിയുണ്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി, പിന്നെ നമ്മുടെ ചേനത്തോട്ടം. ചേനയിൽ ഇടവിളയായി പയറ്.
അമ്മയുടെ അമ്മയ്ക്ക് കൃ- കൃഷി ഭയങ്കര ഇഷ്ടം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ മധുരക്കിഴങ്ങ്, ഇത് അമ്മ പകുതി പറിച്ചതാണ്, ബാക്കി ഇതിനകത്തുണ്ട്. അപ്പൊ അമ്മ അരച്ച് ഒരു മണിക്കൂർ സെറ്റാക്കിയില്ലേ അമ്മ?
ഇത് വെച്ചിട്ടുണ്ട്. ആ ഒരു മണിക്കൂറായി. ഞാൻ ഇതിനകത്തേക്ക് ഇല്ല ഇല്ല ആ ആ ഈസ്റ്റ് ചേർത്തില്ല.
ഈസ്റ്റ് ചേർത്തായിരുന്നോ അമ്മ? ഇല്ല അല്ലേ? ഇത്രയും സമയം വെക്കുമ്പോ വേണ്ട അല്ലേ?
ഞാൻ ഈ തേങ്ങ വറുത്തത് ഇതിനകത്തേക്ക് ഇടുവാണ്.
അത് ഒരു തേങ്ങയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു അരമുറി,
ഇല്ല, ഒരു മുറി ഒരു മുറി തേങ്ങ,
അത് മീൻസ് അരമുറി.
അര തേങ്ങ.
ആ കണക്കുകളങ്ങട് കൃത്യമാണില്ല. തേങ്ങ റിച്ച് ആയിക്കോട്ടെ എന്ന്. അമ്മ ഉണ്ടാക്കുന്നത് ഇതിന് നല്ല മയമാണേ, പറയാൻ പറ്റില്ല, പറയാ ഛേ പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല.
കടിക്കാൻ
ആ മയത്തിന്റെ രഹസ്യമാണ് ചോറ് അല്ലേ? അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, അതാണ് അതിന്റെ വേറൊരു മെച്ചം. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു അമ്മയ്ക്ക് ഇഷ്ടമാണ് അമ്മ കുക്കിങ്? ഞാൻ എനിക്കറിയാം, പിന്നെ ഒന്ന് പറഞ്ഞോ.
കുക്കിങ് വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് പറമ്പ് പച്ചക്കറി നടല്, പറമ്പിപ്പണി ഒക്കെ എനിക്കിഷ്ടം.
അമ്മയ്ക്ക് ഇഷ്ടം പുറംപണിയാ,
എനിക്ക് കുക്കിങ് ഭയങ്കര മടിയുള്ള കാര്യം.
പക്ഷെ അമ്മ നന്നായിട്ട് ചെയ്യും കേട്ടോ.
പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തതാ. എന്നാലും എണ്ണ ഒഴിച്ച് ഞാൻ പാത്രത്തിൽ എണ്ണ രണ്ട് പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുന്ന വരെ
അമ്മയുടെ മൂന്ന് മക്കളിൽ ആരാ അമ്മ ഏറ്റവും നന്നായിട്ട് കുക്ക് ചെയ്യുന്നത്?
കുക്ക് ചെയ്യുന്ന ചിന്റു ചെയ്യും. പിങ്കിക്ക് വൃത്തിയാക്കലും പരിപാടിയൊക്കെ. അവൾക്ക് അധികം കുക്കിങ് അത്രയും വശമില്ല.
വശമില്ല.
നീ രണ്ടും ചെയ്യും, പക്ഷെ ഇച്ചിരി താമസമാണ്. പതുക്കെ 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 പതുക്കെ, അത്രേ ഉള്ളൂ. ഇന്ന് ഇന്ന് ഇന്നൊരു കറി ഉച്ചക്കത്തേക്ക് വേണമെങ്കിൽ വൈകുന്നേരം.
കറക്റ്റ് ഒപ്പീനിയൻ കിട്ടിയില്ലേ? അത്രയ്ക്ക് പറയല്ലേ, അത് പണ്ടായിരുന്നു.
ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, ഇപ്പത്തെ കാര്യം അല്ല.
പണ്ട് പണ്ട് പപ്പ മീനൊക്കെ മേടിച്ചോണ്ട് വന്ന് ഞാനാ മീൻ വെട്ടുന്നെങ്കിൽ പപ്പ ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കാനുള്ള മീനാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പറയും. എന്നിട്ട് പപ്പ പറയും അവള് ഇനി വേണമെങ്കിൽ അത് സൂപ്പറായിട്ട് മുക്കിയെടുക്കുന്നു, ഞാൻ കുറേ പ്രാവശ്യം കഴുകിയിട്ട് എനിക്ക് ഭയങ്കര സംതൃപ്തിയാവുള്ളൂ.
മറ്റേ കൊച്ച്
പല കല്യാണങ്ങൾക്കും അമ്മ ഈ ഇപ്പൊ കസിൻസിന്റെ കല്യാണമൊക്കെ വരുമ്പം നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ എന്ത് ഇത് വന്നാലും എന്ത് കല്യാണങ്ങൾക്കൊരു പലഹാരം ഉണ്ടാക്കലൊരു സ്പെഷ്യൽ പരിപാടിയല്ലേ. അമ്മയുണ്ട്, ഞങ്ങളുടെ തറവാട്ടിലെ ആന്റിയുണ്ട്, ഓമന ആന്റി. ഇവർ രണ്ടും കൂടെ ഒറ്റ സെറ്റാണേ. ഇവർ രണ്ടും കൂടെയാണ് എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ. അങ്ങനെ എത്ര കല്യാണങ്ങൾക്ക് വന്ന വിരുന്നുകാർ ചോദിച്ചിട്ടുണ്ടെന്നറിയോ, ആരാ unniyappam ഉണ്ടാക്കിയേ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല മയമായിട്ട് അല്ലേ? നമ്മൾ പറഞ്ഞാണോ?
അതൊക്കെ ഉണ്ട്. അല്ല അല്ല,
അപ്പൊ ദാ അമ്മ അതാ unniyappam ഉണ്ടാക്കാൻ പോണേ. എണ്ണ ചൂടായില്ലേ അമ്മച്ചി?
എണ്ണ ഇവിടെ ആയിട്ടുണ്ട്. പൊടി മുഴുവനൊന്നും ഒഴിക്കണ്ട.
ഇത് ഏകദേശം ഷേപ്പായി കഴിയുമ്പോൾ ഞാൻ ഈ എണ്ണയിലേക്ക് എടുത്തിടുവാണ്.
അവിടെ കിടന്നുണ്ടാ മതിയല്ലേ? സമയലാഭം ഉണ്ടല്ലോ മച്ചി, അതിന് വേണ്ടിട്ടാ.
സമയം ലാഭമുണ്ട്. ആ
ആഹാ, നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്.
ഒന്നുകൂടെ എടുത്തിട്ടെ.
ഇതിൻ്റെ കൂടെ നമ്മുടെ സാധാ പഴമായിട്ട് ഉണ്ടാക്കിയ നല്ല രസമായിരിക്കും ചേച്ചി.
പഴം ഇടാം, ചക്കപ്പഴം ഇടാം, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങി മാങ്ങാപ്പഴം എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ചേർക്കാം.
ആ, മാങ്ങാപ്പഴം. ആ, വേറെ ടേസ്റ്റ്.
പക്ഷെ അത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്.
പക്ഷെ ആ അങ്ങനത്തെ വേറെ ഇതുള്ള ആ ഫ്ലേവർ വെച്ച് കുറേ കാലം ഇരിക്കുമോ?
ഇല്ല,
ഇല്ലല്ലോ.
unniyappam കൂടി വന്ന ഒരു അഞ്ച് ദിവസത്തിൽ കൂടുതലൊന്നും ഇരിക്കില്ല. പിന്നെ ഇത് നൂല് എന്ത് സാധനം ഇട്ടാലും.
ആ ആ ആ ആ
പിന്നെ അരി അരി മാത്രം ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഇരിക്കാൻ സാധ്യത.
ആ ആ അത് തന്നെ ഓയിലുണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഇരിക്കാനും നല്ലതല്ലേ?
ആ അതെ, വെളിച്ചെണ്ണയൊക്കെ അന്നേരം രണ്ട് രണ്ട് ദിവസത്തിനൊക്കെ തിന്ന് തീർക്കാൻ പാകത്തിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ.
രണ്ട് ദിവസത്തിനുള്ളിൽ തീർത്തേക്കണം.
ആദ്യം ഇട്ടതാണ്. ഇത് ചെറിയതായതുകൊണ്ട് മൊരിഞ്ഞ് കിട്ടാൻ ആ മൊരിഞ്ഞ് കിട്ടാൻ താമസം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ചല്ലേ? ആ, നമ്മൾ ചെറുതായിട്ട് ഓർഡർ ഒന്ന് മാറ്റി.
അപ്പം
അമ്മച്ചി ഇന്നാൾ ഇതുപോലെ, അമ്മച്ചില്ല, അമ്മ ഇന്നാൾ ഇതുപോലെ അരിനുറുക്ക് ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു.
ആ
നല്ല പലഹാര വിദഗ്ധയാണ്. ഏ
എടുക്കട്ടെ കുറച്ച്.
അമ്മയുടെ വീട്ടിലായിരിക്കണമെന്നു പറഞ്ഞ അമ്മച്ചി?
ആ, എൻ്റെ വീട്ടിൽ ചാച്ചൻ, അമ്മച്ചി, പിന്നെ മൂത്ത മോള് ഞാൻ.
ആ ആ
ഞങ്ങൾ നാല് പെണ്ണും ഒരാണും. എല്ലാവരും രണ്ടുപേരും മാനന്തവാടിയിലുണ്ട്. മാനന്തവാടിയിലാണ് കെട്ടിച്ച.
അമ്മയുടെ വീട് മാനന്തവാടിയാണ് കേട്ടോ.
മാനന്തവാടിയാണ്. രണ്ടുപേരെ മാനന്തവാടി കെട്ടിച്ചു. ഒരാൾ എറണാകുളത്ത്, ഞാനിവിടെ. ആങ്ങള അലഹബാദിൽ സ്കൂൾ സ്കൂളിലെ ടീച്ചറാണ്. വൈഫും കുടുംബമായിട്ട് അവരവിടെ അങ്ങനെ പോകുന്നു. ചാച്ചനും അമ്മയും എറണാകുളത്ത് അനിയത്തീൻ്റെ വീട്ടിലാണ്, ആൻറ്റീൻ്റെ വീട്ടിലാണ്.
ആൻറ്റിയുടെ വീട്ടിൽ.
അടിയിൽ നിന്ന് എടുക്കാം അല്ലേ?
അടി ചൂടാ ചൂടാ.
ആ നല്ല ചൂടാ.
അമ്മ
pinchu കൊച്ചിനെ ഉറക്കാൻ പോയ പോയേക്കായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്.
ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.
ഷോർട്ട് ബ്രേക്ക്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അപ്പേ.
ഇതെല്ലാം ഒന്നിച്ചെടുത്താൽ മതി അമ്മ.
ആ കാണാനല്ല തിന്നാനും നല്ല ഭംഗിയാണ്. അവള് നല്ല ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കുകയില്ലെങ്കിലും വീട്ടിലിപ്പോൾ കറിയ അങ്ങനെയൊക്കെ ഉണ്ടാ- ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും.
അതാണ്
അപ്പോൾ ഈ ഇവ
ദൈവമേ,
എനിക്കിനി മരിക്കാൻ മതിയെന്ന്.
അല്ലാതെ അല്ലാതെ ഒറിജിനലി ഇതൊന്നും പറയാറില്ല.
അല്ല, ഞാനങ്ങനെ എപ്പോഴും നല്ല പുകഴ്ത്തി സംസാരിക്കാറില്ല. അപ്പം നല്ല ആ അല്ല, അഹങ്കാരത്തിൻ്റെ അല്ല, പിന്നെ അധികം കറിയൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഉണ്ടാക്കുന്നതല്ല.
അവന്റെ അഹങ്കാരം.
അപ്പം ചിലപ്പോൾ ഞാൻ പല സ്ഥലത്തും പോകുമ്പം അവിടെ നിന്നൊക്കെ കറിയൊക്കെ കൂട്ടുമ്പം ആ കറിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെയൊക്കെ വരും.
ആ
അല്ല, അവരോടൊന്നും പറയാൻ പറ്റുമല്ലോ. നമ്മളൊരു ടേസ്റ്റ് അതൊരു പ്രത്യേകമായിട്ട് ഉണ്ടാക്കാൻ അല്ല, ചിക്കൻ വെച്ചാൽ.
അപ്പൊ അപ്പോഴാണ് മനസ്സിലാവുക ഞാൻ ടേസ്റ്റിലാണല്ലോ കഴിക്കുന്നത്.
അതെ അതെ, അത് പലപ്പോഴും
പത്ത് മുപ്പത്താറ് കൊല്ലമായില്ലേ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട് ഞാനുണ്ടാക്കിയത്.
ശരിയാ. അമ്മ എന്നാളെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ വന്നപ്പോൾ കക്കയിറച്ചി ഉണ്ടാക്കി തന്നായിരുന്നു. അത്ര നല്ല ടേസ്റ്റിൽ ഞാൻ കക്ക കക്കയിറച്ചി പൊതുവെ അങ്ങനെ അധികം കഴിച്ചിട്ടില്ല. പക്ഷെ കഴിച്ചതിൽ ഏറ്റവും ടോപ്പായിട്ട് കഴിച്ച അമ്മച്ചി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ.
ഇതെടുക്കട്ടെ അമ്മ?
ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു പ്രകടനമുണ്ട്, അതാണ് കാണേണ്ടത്.
യാ യാ
ഉണ്ണി unniyappam ഉണ്ടാക്കുമ്പോൾ പുളിച്ചാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടി വരും. ഇതിപ്പോൾ പുളിച്ചു തുടങ്ങി ശകലം അരമണിക്കൂറായില്ലേ, ഒരു മണിക്കൂറായതുണ്ടോ പൊട്ടി വരുന്നുണ്ടോ.
pinchu പണ്ട് അടുക്കള പണിയൊക്കെ സഹായിക്കുമായിരുന്നു അമ്മേ?
അടുക്കളപ്പണിക്കൊക്കെ സഹായിക്കും എല്ലാവരെയും.
പിന്നെ
ഞാൻ പിന്നെ ചെയ് എല്ലാ കാര്യവും പഠിപ്പിച്ചിട്ടുണ്ട് എന്തായാലും മൂന്നാളെയും എല്ലാം.
ചെയ്യാറില്ല.
പിന്നെ കോളേജിലൊക്കെ പഠിപ്പി പോയ പിന്നെ അങ്ങനെ വീട്ടിൽ വന്ന് അങ്ങനെ വല്ലപ്പോഴും അല്ലേ വരുന്നുള്ളൂ എന്നോർത്ത് എന്നാലും എല്ലാം ചെയ്യാം.
ചെയ്യാറില്ലെന്നുള്ളു.
ആ, അതുപോലെ തന്നെ ആറുമണി ആറുമണി കൂടുതൽ കടത്തി ഉറക്കൂലായിരുന്നു ഞാൻ.
സത്യം ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ ഈ അമ്മ. ആറുമണിയാവും ഇൻ കേസ് നമ്മൾ എവിടെയെങ്കിലും പോവാൻ വേണ്ടിയിട്ട് ഈ എല്ലാവരും പറയുന്ന ഒരു ട്രോളില്ലേ, അതായത് അമ്മമാരോട് ആ ആറു മണിക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അഞ്ചു മണിക്ക് വിളിച്ചിട്ട് പറയും ഏഴു മണിയായെന്ന്. അമ്മയുടെ കാര്യത്തിൽ അത് വളരെ കറക്റ്റ് ആണ് കേട്ടോ. അമ്മ പിന്നെ
അതിന് പകരം വീട്ടുന്നതാണ്. കാരണം ഇവള് തീരെ ചെറുതായിരുന്നപ്പം ഞങ്ങളെ കൂടെ കിടക്കുമ്പോൾ നാല് മണിക്ക് എഴുന്നേറ്റിരുന്ന് കളി തുടങ്ങും. പിന്നെ ഞങ്ങൾ ഉറക്കൂല.
ഞാന്
ആ ഇവള് അത് പ്രത്യേകതയായിരുന്നു ഇവൾക്ക്.
ഇതൊക്കെ തന്നെ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്.
ഓ നിങ്ങളെ ഓർക്കാറില്ല.
നമ്മുടെ ലാസ്റ്റത്തെ ട്രിപ്പ്. ആ നോക്കി ഒരു കൊട്ട നിറയെ, ഒരു തളിക നിറയെ unniyappam ഇരിക്കണം.
തിന്നു നോക്കിയാ മോനെ, എല്ലായിടത്തും നീ ടേസ്റ്റ് നോക്കണല്ലേ, നീ തിന്നു നോക്ക.
തിന്ന് നോക്കാനൊരു വരവുണ്ട്. ഞാൻ ഞാൻ ഈ ക്യാമറ ഒന്ന് കൈമാറിയിട്ട് എൻ്റെ ഒരു രംഗപ്രവേശമുണ്ട്.
ഞാൻ ആ മതി.
ആ
കൊതി കൊതി എൻ മനമേ.
നല്ല unniyappam ഇതുണ്ട്.
ഓ ചൂടാ,
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരു കുഴപ്പമില്ല.
ഞാൻ പിടിക്കാം.
എന്നിട്ട്
ഉം
നല്ല unniyappam കേട്ടോ. ആ തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്ക് കടിക്കുന്നതിൻ്റെ ചൂടുണ്ടോ.
ചൂടായിരിക്കില്ലേ? പപ്പേ, പപ്പയുടെ ഏറ്റവും ഇളയ മരുമനെ മരുമകനെ കുറിച്ച് പപ്പയ്ക്ക് എന്താ അഭിപ്രായം?
മരുമോനോ മോൻ?
മകനാണ്, മരുമക്കളെല്ലാം മകനാണ്,
ആ മോനെ കുറിച്ച്.
അതെ,
ആ പറഞ്ഞോ പറഞ്ഞോ
മക്കളാണ്.
മരുമക്കളാണ്.
പറഞ്ഞോ പറഞ്ഞോ.
അവൻ്റെ കഴിവുകൾ വിനിയോഗിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം അങ്ങനെ അമ്മായിയമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ unniyappam കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം പപ്പ കഴിച്ചാലോ? മച്ചി കഴിച്ചാലോ?
ആ ആ കഴിച്ചു, ഞാനെടുത്തു.
പപ്പ എടുത്തു,
പപ്പ എടുത്തല്ലേ, ഞാൻ ഒരെണ്ണം എടുക്കട്ടെ.
ആ
പിഞ്ചിന് വേണ്ടടി, നീ പത്തിരുപത്തഞ്ച് വർഷം ഇവിടെ തന്നെ ഇരുന്ന് നിന്നല്ലേ, നീ ഇവിടെ മാറി.
ഞാൻ തിന്നോളാം.
നല്ലൊരു unniyappam എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ശ്രദ്ധിച്ച് കണ്ടോണം കേട്ടോ എങ്ങനെ കഴിക്കുന്നതെന്ന്.
ചൂടുണ്ട്.
ആ മൊരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കറുമുറാൻ കടിക്കുമ്പോണ്ടല്ലോ. കൂടെ നല്ലൊരു കട്ടൻ കാപ്പിയും നല്ലൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ വാ
ചായ എടുത്തു വെച്ചിട്ടുണ്ട്.
കഴിക്കണം.
പപ്പ പപ്പ ഇന്നലെ പറയായിരുന്നു ഇച്ചാൻ ടേസ്റ്റ് നോക്കുന്നതിന് നല്ല രസമല്ലേ പപ്പ? പറഞ്ഞോ.
പുള്ളി ടേസ്റ്റ് ടേസ്റ്റ് എല്ലാവർക്കും ഒന്നും അങ്ങനെ അവതരിപ്പിക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും ഇതായി പോകും. ഓരോന്നിനും ഓരോ ടേസ്റ്റല്ലേ. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബോറടിക്കും. ഓ ഇവൻ ഇത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞതെന്ന് പറയും. പക്ഷെ അത് അതില്ല, അങ്ങനെയില്ല.
ചിന്ന
ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ആ ടേസ്റ്റിൻ്റെ അത് കാണിക്കുന്നുണ്ട്.
അന്ന് വന്നൊരു ഒഫീഷ്യൽ ടേസ്റ്ററായി. കൊള്ളാം കേട്ടോ അമ്മച്ചി, നന്നായിട്ടുണ്ട്, നല്ല രുചിയുണ്ട്.
Thank you
ഔദ്യോഗികമായിട്ട് പറയല്ല, നന്നായിട്ടുണ്ട്.
thank you thank you thank you thank you.
അത് കൂടുതൽ വർത്താനം പറയാനില്ല.
ഓ അമ്മ എന്നാ സൈലന്റാ അല്ലേ അച്ഛാ? ഒന്ന് പറഞ്ഞ അതിനെ കുറിച്ച്.
അങ്ങനൊന്നുമല്ല, ക്യാമറ ഓണാക്കിയോണ്ടേ മിണ്ടാണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചില സമയത്ത് ക്യാമറ ഓണാക്കി വെക്കാൻ തോന്നും. വെറുതെ പറഞ്ഞാണേ, വെറുതെ പറഞ്ഞാണേ.
മിണ്ടാതിരിക്കില്ല.
അപ്പോൾ നമ്മൾ അമ്മ ഉണ്ടാക്കിയ unniyappam കഴിച്ചു, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വന്നില്ലായോ? ഇല്ല, നല്ല കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ, ഇടയ്ക്ക് വന്ന് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു unniyappam ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു, നല്ലൊരു അല്ലേ, അങ്ങനെ പിഞ്ചിൻ്റെ വീട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്താനും പറ്റി.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാം കണ്ടില്ലേ, വിശേഷങ്ങൾ ഉണ്ടാവും.
അതെ, ഇനിയും ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ ഉണ്ടാവും.
ഈ ലോക്ക്ഡൗൺ കഴിയട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കൂടിയിട്ടൊരു പരിപാടിയൊക്കെ വെക്കണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ചേച്ചിമാര് രണ്ടുപേരുണ്ടല്ലോ, അപ്പൊ അവരുടെ ഇടങ്ങളിലും പോയിട്ടുള്ള എപ്പിസോഡ്സ് ഒക്കെ ഉണ്ടാവും എന്തായാലും.
അതെ.
ഷിൻഡേച്ചി, പിങ്കി ചേച്ചി, മിസ് you. ഉമ്മ, ചേട്ടന്മാരെ, പിള്ളേരെ.
അപ്പൊ unniyappam ഒരിക്കൽ കൂടി കണ്ടോളാം.
നമ്മൾ നിർത്തിയാലോ?
അതെ, കുഞ്ഞുണ്ണി ഉറങ്ങുവാണേ, അതാ കുഞ്ഞുണ്ണീനെ എടുക്കാത്തെ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഉഷാറാക്കാം. അപ്പോൾ പുതിയൊരു ഐറ്റമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഐറ്റം എന്ന് പറഞ്ഞാൽ കുക്കറി ആയിട്ടായിരിക്കില്ല, വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ come on everybody യുടെ ഈ vlog ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.
ഹായ്.
ബൈ.
ഫോണ് ബായ്.